ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ്. 3 ബെഡ്റൂമോട് കൂടിയിട്ടാണ്. അപ്പോൾ ഒറ്റ നിലയിലൊക്കെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു പ്ലാൻ എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. ഷർഫുദ്ദീൻ റഹീന ദമ്പതികളുടെ വീടാണ്. ടോട്ടൽ 1300 സ്ക്വയർ ഫീറ്റ് ആണ്. വീടിൻ്റെ എലിവേഷനിൽ കൂടുതൽ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു അക്വേറിയത്തിൻ്റെ ഡിസൈൻ കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ. പിന്നെ ലാറ്ററൈറ്റ് ക്ലാഡിങ് ടൈൽ യൂസ് ചെയ്തിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസ് ആണ് കേട്ടോ അത്. ഒരുപാട് സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ സിംഗിൾ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു പ്ലാന്ററി ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടംപററി സ്റ്റൈലിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്തൊരു കോൺക്രീറ്റിൻ്റെ റിങ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ്. സിറ്റ് ഔട്ടിലോട്ട് കയറുന്ന ഭാഗത്തായിട്ട് ഒരുപാട് സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടേജ് അത്യാവശ്യം കിട്ടത്തക്ക രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെറ്റലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്സിലൊക്കെ ലപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ്. സൈഡിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ വൈറ്റിലൊരു ബ്രൗൺ ഡിസൈൻ വരുന്ന ടൈലാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയിൽ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിൻ്റെ ഡിസൈനാണിത്. മെയിൻ ഡോറും അതിനോട് ചേർന്നിട്ടുള്ള വിൻഡോസും. മെയിൻ ഡോറ് കംപ്ലീറ്റ്ലി വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്ന ഭാഗമാണിത്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടുത്തെ അകത്തളങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗം പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹോളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെയും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന സോഫയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിനോട് മാച്ചാവുന്ന രീതിയിലൊരു കോഫി ടേബിളും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. ബാക്കിൽ WPC louvres വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ലെഗ്സ് ഒക്കെ ഒരു വെറൈറ്റി ഡിസൈനിങ്ങിലാണ് നൽകിയിട്ടുള്ളത്. ടോപ്പിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് വരുന്നത് 25 ലക്ഷമാണ്. ഇതിൽ ഫർണിച്ചറൊന്നും ഉൾപ്പെടില്ല കേട്ടോ. ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ലൂവേഴ്സ് ഡിസൈനിങ്ങിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഷേപ്പ്ലെസ് മിറർ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ വരുന്ന ബേസനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ക്ലോസ്ഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 3 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈൻ ആണെങ്കിൽ ഫോൾ സീലിങ്ങിൽ ആ പ്രൊഫൈൽ ലൈറ്റ്സിൻ്റെ ഡിസൈന് വാളിലേക്കും കൂടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. 10-11 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള സിംഗിൾ വിൻഡോസ് ഈ ബെഡ്റൂമിലേക്കുള്ളതാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈസ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് കുഷ്യൻസ് നൽകിയിട്ടുണ്ട്.
3 ഷട്ടേഴ്സ് വരുന്ന വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഫുൾ ലെങ്ത്തിൽ വരുന്ന മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വലിയ മിറർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ബെഡ്റൂമിന് നല്ല വലുപ്പം തോന്നിക്കൂട്ടോ. പിന്നെ ഇവിടെ ഫ്ലോറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ്ലി ടൈലാണ്. അതുതന്നെയാണ് ഇവിടെ ബെഡ്റൂമിലേക്കൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. മറ്റ് രണ്ട് ബെഡ്റൂം ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോൾഡിങ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിലോട്ട് വരുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ ഡബിൾ സൈസിലുള്ള ഒരു കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും 10 11 ആണ്. ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ ഫോൾ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയയും വാർഡ്രോബും കൂടെ ഒന്നിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. 3 ഷട്ടേഴ്സ് വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒരു ഫുൾ ലെങ്ത്തിലുള്ള മിറർ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബിൻ്റെ ഹാൻഡിലൊക്കെ ആ ഒരു വുഡൻ ഫിനിഷിൽ വരുന്നതാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അടുത്ത ബെഡ്റൂമാണിത്. ഇത് പേരൻസിൻ്റെ റൂമാണ് കേട്ടോ. 10 10 സൈസ് വരുന്നത്. വാർഡ്രോബും ഡ്രസ്സിങ് ഏരിയയും കൂടെ ഒന്നിച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. WPC louvres വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫറോ സിമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല രണ്ട് ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസിൻ്റെ ഒരു ക്രോക്കറി യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എച്ച് പ്രൊഫൈൽ ഹാൻഡിലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ എക്സ്ട്രാ സ്റ്റോർ റൂം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഫറോ സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഷട്ടേഴ്സൊക്കെ നൽകിയിട്ടുള്ളത്.
കിച്ചണിലോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിലോട്ടുള്ള വ്യൂ എളുപ്പമാവും. ഒരൊറ്റ കിച്ചണാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. കിച്ചണിൻ്റെ മെഷർമെൻ്റൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വോളൊക്കെ ടൈൽ വെച്ച് കവേർഡാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് സ്റ്റൗ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ 3 ബർണർ ഗ്യാസ് സ്റ്റൗ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മിക്സിൻ്റെ ഒക്കെ പവർ പോയിൻറ്റ്സും ഇവിടെ തന്നെ നൽകിയിട്ടുള്ളത്. വോളിൽ ടൈൽ വെച്ച് കവേർഡ് ചെയ്തിട്ട് ഇടയിൽ അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രിൽസ് വർക്കാണ് വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ സ്പേസാണിത്. സ്റ്റീലിൻ്റെ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സ്പൈസസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തിട്ട് ഫറു സിമെൻറ്റിലാണ് ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ താഴെയായിട്ട് ഓപ്പൺ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കാം. അവിടെ ഇങ്ങനെ സ്പോട്ട് ലൈറ്റും കൂടെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ വിറകടുപ്പിൻ്റെ താഴെ ക്ലോസ്ഡ് ആണ്. ഇത് പിന്നെ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങുന്ന സ്പേസാണ്. ഇവിടെയൊക്കെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ലോണ്ട്രി ഏരിയ നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടും പിന്നെ അമ്മിയൊക്കെ വെച്ച സ്പേസാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഒറ്റനില വീടാണ്. ഭാവിയിൽ മുകളിലേക്ക് എടുക്കാൻ പാകത്തിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സിലൊക്കെ വുഡൻ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലാണെങ്കിൽ GIയിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ലാൻഡിങ് ഏരിയയുടെ ഭാഗത്തുള്ള വാള് കംപ്ലീറ്റ്ലി ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് നല്ല സൺലൈറ്റിന് വേണ്ടിയിട്ട്. അവിടെ ഫിക്സ്ഡ് ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് മെയിൻ ഡോറ് തുറന്ന് കാണുമ്പോൾ തന്നെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗം, ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.